അധ്യായം അഞ്ച്. ചാന്ദ് പാട്ടീലിന്റെ കല്യാണ പാർട്ടിയോടൊപ്പം ബാബയുടെ തിരിച്ചുവരവ്, സ്വാഗതം ചെയ്ത് സായി എന്ന് സംബോധന ചെയ്തത്, മറ്റു യോഗികളുമായി സമ്പർക്കം, ഉടുപ്പും ദിനചര്യകളും, പാദുകത്തിന്റെ കഥ, മൊയ്തീനുമായുള്ള ഗുസ്തിയും ജീവിതത്തിൽ വന്ന മാറ്റവും, വെള്ളം എണ്ണയാക്കി മാറ്റിയത്, വ്യാജഗുരു ജവഹറാലി. ചാന്ദ് പട്ടേലിന്റെ കല്യാണ പാർട്ടിയോടൊപ്പമുള്ള തിരിച്ചുവരവ്. മുൻ അധ്യായത്തിൽ സൂചിപ്പിച്ചതുപോലെ ബാബ ഷിർദിയിലേക്ക് എങ്ങനെ തിരിച്ചു വന്നുവെന്ന് പ്രതിപാദിക്കാം. നൈസാം സ്റ്റേറ്റിലെ ഔറംഗാബാദ് ജില്ലയിൽപ്പെട്ട ധൂപ് എന്ന ഗ്രാമത്തിൽ ധനികനായ ചാന്ദ് പട്ടേൽ എന്ന പേരിലൊരു മുസ്ലിം പ്രമാണി ഉണ്ടായിരുന്നു. അയാൾ ഔറംഗാബാദിലേക്ക് പോകും വഴി ഒരു കുതിരയെ നഷ്ടപ്പെട്ടു പോയി. രണ്ടു മാസങ്ങളോളം നിരന്തരമായി തിരഞ്ഞിട്ടും നഷ്ടപ്പെട്ട കുതിരയുടെ ഒരു വിവരവും കിട്ടിയില്ല. അവസാനം നിരാശനായി ജീനിയും ചുമലിലിട്ട് മടങ്ങി വരികയായിരുന്നു. വരും വഴിക്ക് പതിമൂന്ന് നാഴികയിലധികം യാത്ര ചെയ്തു കഴിഞ്ഞപ്പോൾ ഒരു മാവിൻ ചുവട്ടിൽ രത്നതുല്യനായ ഒരാൾ ഇരിക്കുന്നത് കണ്ടു. അദ്ദേഹത്തിന്റെ തലയിൽ ഒരു തൊപ്പിയും ദേഹത്തിൽ കഫ്നി എന്ന നീളൻ കുപ്പായവും കയ്യിൽ ഒരു ചെറിയ വടിയുമുണ്ടായിരുന്നു. അദ്ദേഹം ചില്ലിം എന്ന് പറയുന്ന മൺപൈപ്പിൽ പുകയിലയിട്ട് പുകവലിക്കുവാൻ തുടങ്ങുകയായിരുന്നു. ചാന്ദ് പട്ടേൽ പോകുന്നത് കണ്ടപ്പോൾ അദ്ദേഹം അങ്ങോട്ട് വിളിച്ചു ഒരു പുക വലിച്ച് വിശ്രമിച്ചു പോയിക്കൊള്ളാൻ ക്ഷണിച്ചു. ജീനിയെപ്പറ്റി അയാളോട് ഫക്കീർ അന്വേഷിച്ചു. ചാന്ദ് പട്ടേൽ അത് തന്റെ നഷ്ടപ്പെട്ട കുതിരയുടേതാണെന്ന് പറഞ്ഞു. ഉടനെ ഫക്കീർ അടുത്തുള്ള തോട്ടത്തിൽ നോക്കാൻ പറഞ്ഞു. അയാൾ അവിടെ പോയി നോക്കുമ്പോൾ വിസ്മയെന്ന് പറയട്ടെ, കുതിരയുണ്ട് അവിടെ നിൽക്കുന്നു. അയാൾക്ക് ഈ ഫക്കീർ ഒരു ചില്ലറക്കാരനല്ലെന്നും വലിയൊരു അവാലിയാണെന്നും ബോധ്യമായി. അയാൾ കുതിരയെ പിടിച്ച് ഫക്കീറിന്റെ അരികിലെത്തി. ചില്ലിം അപ്പോഴേക്കും തയ്യാറായിരുന്നു. പക്ഷേ രണ്ട് സാധനങ്ങൾ കൂടി ഒരുങ്ങേണ്ടിയിരുന്നു. പൈപ്പ് കൊളുത്തുവാൻ തീ, കുഴൽ മൂടി പുകവലിക്കുന്ന തുണി നനയ്ക്കാൻ വെള്ളം. ഫക്കീർ ഒരു മുള്ളെടുത്ത് നിലത്താഞ്ഞു കുത്തിയപ്പോൾ ഒരു തീക്കനൽ പ്രത്യക്ഷപ്പെട്ടു. അത് പൈപ്പിലിട്ട് സത്ക കൊണ്ട് നിലത്തടിച്ചപ്പോൾ വെള്ളം ഒഴുകാൻ തുടങ്ങി. തുണി അതിൽ നനച്ചു പിഴിഞ്ഞ് പൈപ്പിനു ചുറ്റും ചുറ്റി. എല്ലാം പൂർത്തിയായപ്പോൾ ഫക്കീർ പുകവലിച്ച് ചാന്ദ് പട്ടേലിന് കൊടുത്തു. ഇതെല്ലാം കണ്ട് ചാന്ദ് പട്ടേൽ വിസ്മയസ്തബ്ധനായി. അയാൾ ഫക്കീറിനോട് തന്റെ വീട്ടിൽ വന്ന് സൽക്കാരം സ്വീകരിക്കാൻ അപേക്ഷിച്ചു. അടുത്ത ദിവസം അദ്ദേഹം പട്ടേലിന്റെ വീട്ടിൽ പോയി. അവിടെ കുറച്ചു ദിവസം താമസിച്ചു. പട്ടേൽ ധൂപ് ഗ്രാമത്തിലെ അധികാരിയായിരുന്നു. അയാളുടെ ഭാര്യ സഹോദരന്റെ മകന്റെ കല്യാണത്തിന് വധുവെ കണ്ടുവച്ചത് ഷിർദിയിൽ നിന്നായിരുന്നു. അങ്ങനെ പട്ടേൽ ഷിർദിയിലേക്ക് പോവാൻ ഒരുക്കം കൂട്ടി. ഫക്കീറും ആ കല്യാണ പാർട്ടിയെ അനുഗമിച്ചു. കല്യാണം മംഗളമായി കഴിഞ്ഞ് പാർട്ടി ധൂപിലേക്ക് മടങ്ങി. എങ്കിലും ഫക്കീർ തിരിച്ചു പോയില്ല. ഷിർദിയിൽ തന്നെ സ്ഥിരതാമസമാക്കി.
സായി എന്ന പേര് ഫക്കീറിന് ലഭിച്ചത്. കല്യാണ പാർട്ടി ഷിർദിയിലെത്തിയപ്പോൾ ഭഗത് മാലസാപതിയുടെ വയലിൽ ഖണ്ഡോബ ക്ഷേത്രത്തിനു മുന്നിലിറങ്ങി. വണ്ടികളെല്ലാം അഴിച്ച് ഖണ്ഡോബ ക്ഷേത്രമുറ്റത്തു നിർത്തി. ഓരോരുത്തരായി ഇറങ്ങിയതിനോടൊപ്പം ഫക്കീറും ഇറങ്ങി. ഭഗത് മാൽസാപതി യുവാവായ ഫക്കീർ വണ്ടിയിൽ നിന്നിറങ്ങുന്നത് കണ്ട് യാ സായ്, സ്വാഗതം സായ് എന്ന് പറഞ്ഞ് അഭിവാദ്യം ചെയ്തു. മറ്റുള്ളവരും സായി എന്ന് വിളിച്ചു. അതിൽ പിന്നെ അദ്ദേഹം സായി ബാബയായി. മറ്റു യോഗികളുമായി സമ്പർക്കം. സായി ബാബ ഒരു മസ്ജിദിൽ താമസം തുടങ്ങി. ബാബ വരുന്നതിനും എത്രയോ കൊല്ലം മുമ്പ് മുതൽ ദേവിദാസ് എന്നു പേരായ യോഗി ഷിർദിയിൽ താമസിച്ചിരുന്നു. ബാബയ്ക്ക് ആ യോഗിയുമായ സമ്പർക്കം ഇഷ്ടപ്പെട്ടു. ആ യോഗിയോടൊപ്പം ബാബ മാരുതി ക്ഷേത്രത്തിലും ചാവടിയിലും താമസിച്ചു. ചിലപ്പോൾ ഏകനായും താമസിച്ചു. പിന്നെ ജാൻകിദാസ് എന്ന യോഗി വന്നു. ബാബ അധിക നേരം ഇദ്ദേഹവുമായി സംസാരിച്ചിരിക്കും. അഥവാ ജാൻകിദാസ് ബാബയുടെ അടുക്കലേക്ക് ചെല്ലും. പിന്നെ പുൻതമ്പിയിൽ നിന്ന് ഗംഗാധീർ എന്നു പേരായ വൈശ്യഗൃഹസ്ഥാശ്രമിയായൊരു യോഗിയും ഷിർദിയിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടായിരുന്നു. അദ്ദേഹം ബാബയെ ആദ്യം കാണുമ്പോൾ ബാബ രണ്ടു കൈയിലും വെള്ളം നിറച്ച കുടവുമായി പൂന്തോട്ടം നനക്കുകയായിരുന്നു. അദ്ദേഹം പരസ്യമായി പറഞ്ഞു, ഈ രത്നത്തെ കിട്ടിയ ഷിർദി അനുഗ്രഹീതയാണ്. ഈ മനുഷ്യൻ വെള്ളം ചുമക്കുന്നുവെങ്കിലും ഇത് സാധാരണക്കാരനല്ല. ഈ ഷിർദി അനുഗ്രഹീതയും ഭാഗ്യവതിയുമായതിനാലാണ് ഈ രത്നത്തെ കിട്ടിയത്. അതുപോലെ തന്നെ യിവാല മഠത്തിലെ ആനന്ദനാഥ് എന്നു പേരായ അക്കൽകോട്ട് മഹാരാജന്റെ ശിഷ്യൻ ഷിർദിയിൽ വന്ന് കുറച്ചു കാലം ഷിർദിക്കാരോടുകൂടി താമസിച്ചു. സായിബാബയെ കണ്ടതോടുകൂടി ഇപ്രകാരം തുറന്നു പറഞ്ഞു, ഇത് വിലപിടിച്ചൊരു രത്നമാണ്. സാധാരണക്കാരനെ പോലെ കാഴ്ചയിൽ തോന്നുമെങ്കിലും ഇതൊരു വെറും സാധാരണ കല്ലല്ല, രത്നക്കല്ലു തന്നെയാണ്. അടുത്ത ഭാവിയിൽ നിങ്ങൾക്കതറിയാൻ കഴിയും. ഇതും പറഞ്ഞ് അദ്ദേഹം യുവാലയിലേക്ക് തന്നെ മടങ്ങി. ഇത് പറഞ്ഞത് സായിബാബ ചെറുപ്പക്കാരനായിരുന്നപ്പോഴാണ്. ബാബയുടെ ഉടുപ്പും ദിനചര്യകളും. ചെറുപ്പകാലത്ത് സായിബാബ മുടി വളർത്തിയിരുന്നു. ഒരിക്കലും മുണ്ഡനം ചെയ്തിരുന്നില്ല. ഒരു അഭ്യാസിയുടെ വസ്ത്രധാരണ രീതിയായിരുന്നു അന്ന്. രഹഡയിലേക്ക് പോയി വരുമ്പോൾ ചെണ്ട്, ജയ്, ജൂയ് മുതലായ ചെടികൾ കൊണ്ടുവന്നവ നട്ടു നനച്ചുണ്ടാക്കും. വാമൻ താത്യ എന്ന ഭക്തൻ ദിവസം രണ്ട് മൺപാത്രങ്ങൾ കൊടുക്കും. അവ കൊണ്ട് ബാബ തന്നെ വെള്ളം കൊണ്ടുവന്ന് നനയ്ക്കും. കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുടങ്ങൾ ചുമലിൽ വെച്ച് കൊണ്ടുപോകും. വൈകുന്നേരം വൈകുന്നേരം കുടങ്ങൾ വേപ്പുമരച്ചുവട്ടിൽ വെക്കും. നിലത്ത് വെക്കുന്നതോടുകൂടി അവ പച്ചമണ്ണായതിനാലും ചൂളക്കിടാത്തയായതിനാലും ഉടഞ്ഞു പോകും. അടുത്ത ദിവസം താത്യ വേറെ രണ്ട് പാത്രങ്ങൾ കൊടുക്കും. അങ്ങനെ മൂന്ന് കൊല്ലം മുടങ്ങാതെ നടന്നതിൻ്റെ ഫലമായിട്ട് ബാബയുടെ അധ്വാനം കൊണ്ട് അവിടെ ഭംഗിയുള്ളൊരു പൂന്തോട്ടമുണ്ടായി. ഈ സ്ഥാനത്താണ് ഇപ്പോഴത്തെ വലിയ കെട്ടിടമായ സമാധി മന്ദിരം സ്ഥിതി ചെയ്യുന്നത്. അവിടെ അനവധി ഭക്തർ സന്ദർശിച്ചു പോരുന്നു.
വേപ്പിൻ മരച്ചോട്ടിലെ പാദുകങ്ങളുടെ കഥ. അക്കൽകോട്ട് മഹാരാജന്റെ ശിഷ്യനായ ഭായി കൃഷ്ണാജി അലി ബക്കർ എന്നയാൾ അക്കൽകോട്ട് മഹാരാജന്റെ ഫോട്ടോ പൂജിച്ചിരുന്നു. ഒരിക്കൽ അയാൾ അക്കൽകോട്ട് പോയി മഹാരാജാവിന്റെ പാദുകങ്ങളെ വണങ്ങി പൂജിക്കണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ പോകാൻ സാധിക്കുന്നതിനു മുമ്പ് അയാൾക്കൊരു സ്വപ്നദർശനമുണ്ടായി. അക്കൽകോട്ട് മഹാരാജ് സ്വപ്നത്തിൽ വന്ന് ഇങ്ങനെ പറഞ്ഞു: ഇപ്പോൾ ഷിർദിയാണ് എന്റെ വിശ്രമസ്ഥാനം, അവിടെ പോയി പൂജിക്കുക. അങ്ങനെ ഭായി അയാളുടെ പരിപാടി മാറ്റി ഷിർദിയിൽ വന്ന് ബാബയെ പൂജിച്ച് ആറുമാസം ഷിർദിയിൽ താമസിച്ചു. സന്തുഷ്ടനായി. അതിന്റെ സ്മാരകമായി അദ്ദേഹം പാദുകങ്ങൾ നിർമ്മിച്ച് ശകാബ്ദം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് ശ്രാവണ മാസത്തിൽ വേപ്പുമരച്ചുവട്ടിൽ സ്ഥാപിച്ചു. അതിനുവേണ്ട ചടങ്ങുകളും പൂജാവിധികളും നടത്തിയത് ദാദാ കേൽക്കറും ഉപാസനിയുമായിരുന്നു. ഒരു ദീക്ഷിത് ബ്രാഹ്മണനെ പൂജയ്ക്കായും സഗൂൺ എന്ന ഭക്തനെ അതിന്റെ കാര്യാന്വേഷകനായും നിയമിച്ചു. ഈ കഥയുടെ പൂർണ്ണ വിവരങ്ങൾ മംലത്ദാരായി റിട്ടയർ ചെയ്ത പി വി ദേവ് സഗുൺ മേരുനായിക്കിനോടും ഗോവിന്ദ് കമലാക്കർ ദീക്ഷിത്തിനോടും അന്വേഷിച്ച് പാദുകങ്ങളെപ്പറ്റിയ പൂർണ്ണ വിവരം താഴെ പറയും പ്രകാരം സായി ലീല മാസിക രണ്ടാം വാള്യം ഒന്നാം നമ്പർ ഇരുപത്തഞ്ചാം പേജിൽ പ്രസിദ്ധപ്പെടുത്തി. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് ശകവർഷത്തിൽ ബോംബെയിൽ നിന്നും ഡോക്ടർ രാമാറാവു കോത്താരി ഷിർദിയിൽ ബാബ ദർശനത്തിന് വന്നു. അയാളുടെ കമ്പൗണ്ടറും ഭായി കൃഷ്ണാജി അലി ബക്കാറും കൂടെ വന്നിരുന്നു. അവർ സഗുൺ മേരു നായിക്കിനോടും ജി കെ ദീക്ഷിത്തിനോടും മിത്രങ്ങളായി. സംസാരമധ്യേ ബാബ ആദ്യം ഷിർദിയിൽ വന്ന് വേപ്പുമരച്ചുവട്ടിലിരുന്നതിന് ഒരു സ്മാരകം വേണമെന്ന് നിശ്ചയിച്ചു. അങ്ങനെ ബാബയുടെ പാദുകം കരിങ്കല്ലിൽ കൊത്തി സ്ഥാപിക്കാൻ ആദ്യം ആലോചിച്ചു. അപ്പോൾ കമ്പൗണ്ടർ ഈ വിവരം ഡോക്ടറെ അറിയിച്ചാൽ നല്ല മൃദുവായ കല്ലുകൊണ്ട് അദ്ദേഹം പാദുകം തീർപ്പിക്കുമെന്ന് പറഞ്ഞു. എല്ലാവരും അതിനോട് യോജിച്ച് ഡോക്ടർ കോത്താരിയെ വിവരമറിയിച്ചു. അദ്ദേഹം ഷിർദിയിൽ വന്ന് പാദുകങ്ങളുടെ ഒരു പ്ലാൻ വരച്ചു. എന്നിട്ട് ഖണ്ഡോബ ക്ഷേത്രത്തിലിരിക്കുന്ന ഉപാസിനി മഹാരാജനെ പ്ലാൻ കാണിച്ചു. അദ്ദേഹം പല വ്യത്യാസങ്ങളും വരുത്തി. താമര, പുഷ്പങ്ങൾ, ശംഖ്, ചക്രം, മനുഷ്യൻ മുതലായ പലതും വരച്ചു ചേർത്തു. കൂടാതെ സദാ നിംബവൃക്ഷ സ മൂലാധിവാസാൽ സുധാസ്രാവീനം തിക്തമപ്യപ്രിയം തം തരും കൽപ്പവൃക്ഷാധികം സാധയന്തം നമാമീശ്വരം സദ്ഗുരും സായിനാഥം എന്ന ശ്ലോകവും അതിന്മേൽ കൊത്തിവെക്കാൻ പറഞ്ഞു. നിംബവൃക്ഷമൂലത്തിൽ സദാ നിവസിച്ച് കയ്പായതാണെങ്കിലും അതിനെ അശു അമൃതമാക്കി മാറ്റി കൽപ്പവൃക്ഷത്തിലും ഉപരിയായ സ്ഥാനം നിംബവൃക്ഷത്തിന് സമ്പാദിച്ചു കൊടുത്ത സദ്ഗുരു സായിനാഥനെ ഞാൻ നമസ്കരിക്കുന്നു.
ഉപാസനയുടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് അപ്രകാരം ചെയ്തു. ബോംബെയിൽ പാദുകങ്ങൾ നിർമ്മിച്ച് കമ്പൗണ്ടർ വശം കൊടുത്തയച്ചു. ബാബ അവയെ ശ്രാവണ പൗർണമിക്ക് സ്ഥാപിക്കാൻ പറഞ്ഞു. അന്ന് പകൽ പതിനൊന്ന് മണിക്ക് ജി കെ ദീക്ഷിത് അവയെ ഖണ്ഡോബ ക്ഷേത്രത്തിൽ തലയിൽ വെച്ച് പരിസർ പരിവാരസമേതം ദ്വാരകാമായി മസ്ജിദിലേക്ക് കൊണ്ടുവന്നു. ബാബ പാദുകങ്ങൾ തൊട്ടനുഗ്രഹിച്ചു. എന്നിട്ട് ഇത് ദേവപാദങ്ങളാണെന്നും വേപ്പുമരച്ചുവട്ടിൽ സ്ഥാപിച്ചുകൊള്ളുവിൻ എന്നും പറഞ്ഞു. അതിൻ്റെ തലേ ദിവസം ബോംബെയിൽ നിന്നും പാസ്ത ഷേട്ട് എന്ന പാർസി ഭക്തൻ ഇരുപത്തഞ്ച് രൂപ മണിയോർഡർ അയച്ചിരുന്നു. ഈ സംഖ്യ പാദുകം സ്ഥാപിക്കാനുള്ള ചെലവിലേക്ക് ബാബ കൊടുത്തു. ഒട്ടാകെ ചിലവായ നൂറ് രൂപയിൽ ബാക്കി എഴുപത്തഞ്ച് രൂപ സംഭാവനയായും പിരിച്ചു. ആദ്യത്തെ അഞ്ചു വർഷം ജി കെ ദീക്ഷിത് പാദുക പൂജ നടത്തി. പിന്നെ ലക്ഷ്മൺ ഖാദി എന്നയാൾ പൂജ നടത്തി. ആദ്യത്തെ അഞ്ചു വർഷം മാസം തോറും വിളക്ക് വയ്ക്കാൻ രണ്ട് രൂപ വീതം ഡോക്ടർ കോത്താരി അയച്ചു കൊടുത്തു. കൂടാതെ ചുറ്റും പൈപ്പ് വേലി കെട്ടാനുള്ള ചെലവും അയാൾ ചെയ്തു. സ്റ്റേഷനിൽ നിന്ന് പൈപ്പ് റെയിലിംഗ് ഷിർദിയിലേക്ക് കൊണ്ടുവരാനുള്ള ചെലവ് ഏഴ് രൂപ എട്ടണ സഗുൺ മേരി നായിക് കൊടുത്തു. പൂജ നടത്തുകയും സഗുൺ മേരി നായിക് നൈവേദ്യത്തിനും വിളക്ക് വയ്ക്കാനും വേണ്ട ചെലവ് നടത്തുകയും ചെയ്യുന്നു. ഭായി കൃഷ്ണാജി തുടക്കത്തിൽ അക്കൽക്കോട്ട് മഹാരാജാവിൻ്റെ ഭക്തനായിരുന്നു. അയാൾ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലിൽ പാദുകം സ്ഥാപിക്കുന്ന കാലത്ത് അക്കൽക്കോട്ടേക്ക് പോകും വഴി ഷിർദിയിൽ വന്നു. ബാബയെ ദർശനം ചെയ്ത് അക്കൽക്കോട്ടേക്ക് പോവാനായിരുന്നു ഉദ്ദേശം. അയാൾ അതിന് ബാബയോട് അനുവാദം ചോദിച്ചു. നീ എന്തിനവിടെ പോകുന്നു? അവിടുത്തെ മഹാരാജ് ഇവിടെ തന്നെയാണ്, ഞാൻ തന്നെയാണ്. ഇതുകേട്ട് ഭായി അക്കൽക്കോട്ടേക്ക് പോകണ്ടെന്ന് നിശ്ചയിച്ചു. പാദുക സ്ഥാപനത്തിനു ശേഷം അയാൾ പലതവണ ഷിർദിയിൽ വരാറുണ്ടായിരുന്നു. ഈ പറഞ്ഞ വിവരങ്ങൾ ഹേമദ് പാന്തിനറിയില്ലെന്നും അറിഞ്ഞിരുന്നെങ്കിൽ അത് സച്ചരിതത്തിൽ ചേർക്കുമായിരുന്നുവെന്നും പി വി ദേവ് പറഞ്ഞ് ലേഖനം അവസാനിപ്പിക്കുന്നു. മൊയ്തീൻ തമ്പോലിയുമായ ഗുസ്തിയും ജീവിത രീതിയിൽ വരുത്തിയ മാറ്റവും. ബാബയുടെ മറ്റു കഥകളിലേക്ക് മടങ്ങുക. ഷിർദിയിൽ മൊയ്തീൻ തമ്പോലി എന്നു പേരായൊരു ഗുസ്തിക്കാരനുണ്ടായിരുന്നു. ചില സംഗതികളിൽ ബാബയും അയാളുമായി യോജിക്കാത്തതിനാൽ അവർ തമ്മിലൊരു ഗുസ്തിയുദ്ധം നടന്നു. അതിൽ ബാബ പരാജിതനായി. അന്നു മുതൽ ബാബ വസ്ത്രധാരണ രീതിയും ജീവിത രീതിയും മാറ്റി. അദ്ദേഹം കഫ്നി എന്ന നീളൻ കുപ്പായവും ഒരു ലങ്കോട്ടിയും ധരിച്ചു. തലമുടി ഒരു തുണിക്കഷ്ണം കൊണ്ട് കെട്ടുകയും ചെയ്തു. ഒരു ചാക്കിൻ കഷ്ണം ഇരിക്കാനും ഒരു ചാക്കിൻ കഷ്ണം കിടക്കാനും ഉപയോഗിച്ചു. കീറി ദ്രവിച്ച വസ്ത്രങ്ങൾ ധരിക്കുന്നതിൽ സംതൃപ്തനായി. അദ്ദേഹം പറയും, ദാരിദ്ര്യം രാജത്വത്തേക്കാൾ നല്ലതാണ്, പ്രഭുത്വത്തേക്കാൾ എത്രയോ ഉപരി മെച്ചപ്പെട്ടതാണ്. ഭഗവാൻ ദരിദ്രൻ്റെ ചങ്ങാതിയാണ്.
ഗംഗാഗീറും ഗുസ്തിപ്രിയനായിരുന്നു. ഒരു ഗുസ്തി മത്സര സമയത്ത് അദ്ദേഹത്തിന് ദൈവവാക്യം പോലെ നീ ദൈവവുമായി കളിച്ച് ദേഹം തളർത്തിക്കളയുക എന്ന വാക്കുകൾ കേൾക്കുകയും അതോടുകൂടി വിരക്തി വന്നു ചേരുകയും ചെയ്തു. അദ്ദേഹം സംസാരം ഉപേക്ഷിച്ച് ആത്മജ്ഞാനത്തിലേക്ക് ശ്രദ്ധ പതിപ്പിച്ചു. പൂന്താമ്പിക്കടുത്ത് പുഴക്കരയിലൊരു മഠം സ്ഥാപിച്ച് അദ്ദേഹം ശിഷ്യന്മാരോടുകൂടി അവിടെ താമസിച്ചു. സായിബാബ ജനങ്ങളുമായി അടുത്തിടപഴകി പെരുമാറാറില്ല. അദ്ദേഹം ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാറാണ് പതിവ്. പകലധികവും വേപ്പുമരച്ചുവട്ടിലിരിക്കും. അല്ലെങ്കിൽ ഗ്രാമത്തിനു പുറമെ പുഴക്കരയിലുള്ള ബാബുൾ മരത്തണലിലിരിക്കും. വൈകുന്നേരം ചില അവസരങ്ങളിൽ നിമഗാവോൺ വരെ നടക്കും. അവിടെ ത്രിംബകെ ഡെങ്കാളിയുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് പോകും. അവിടുത്തെ ബാബാ സാഹിബിനെ സായിബാബയ്ക്ക് ഇഷ്ടമായിരുന്നു. അയാളുടെ അനുജനായ നാനാ സാഹിബിന് രണ്ടാമതൊരു വിവാഹം കഴിച്ചിട്ടുകൂടി പുത്രനുണ്ടായില്ല. ബാബാ സാഹിബ് നാനാ സാഹിബിനെ ബാബാ ദർശനത്തിന് അയക്കുകയും കുറച്ചു കാലത്തിനുള്ളിൽ ഒരു പുത്രൻ ജനിക്കുകയും ചെയ്തു. അന്നു മുതൽ സായിബാബയുടെ പ്രശസ്തി വർദ്ധിച്ച് അഹമ്മദ് നഗറിൽ നിന്നും മറ്റും അനവധി ജനങ്ങൾ ദർശനത്തിന് വരാൻ തുടങ്ങി. അന്നു മുതൽ നാനാ സാഹിബ് ചന്ദോർക്കർ, കേശവ് ചിദംബർ മുതലായ അനവധി പേർ ഷിർദിയിൽ വരാൻ തുടങ്ങി. പകൽ മുഴുവൻ ഭക്തന്മാരാൽ ചുറ്റപ്പെട്ട ബാബ പഴകി ഇടിഞ്ഞു പൊളിഞ്ഞ പള്ളിയിൽ രാത്രി ഒറ്റയ്ക്കുറങ്ങി. ബാബയുടെ സാമഗ്രികൾ ഇക്കാലത്ത് പുകവലിക്കാനുള്ള കുഴൽ, പുകയില, ടിൻ പാത്രം, നീണ്ട കഫ്നി കുപ്പായം, തലമുടി കെട്ടിയ ഒരു തുണിക്കഷ്ണം, ഒരു ചെറിയ വടി എപ്പോഴും കയ്യിൽ വയ്ക്കുന്നത് ഇത്രയുമായിരുന്നു. തലയ്ക്കു കെട്ടിയ വെള്ളത്തുണി ജടപോലെ പിരിച്ച് ഇടത് ചെവിയുടെ ഭാഗത്തോടുകൂടി പിന്നോട്ട് തൂങ്ങിക്കിടക്കും. അദ്ദേഹം ഷൂസോ മെതിയടിയോ ധരിച്ചിരുന്നില്ല. ദിവസത്തിലധികവും ഒരു ചാക്കിന്മേലാണ് ഇരുന്നിരുന്നത്. ഒരു കൗപീനവും ധരിച്ചിരുന്നു. തണുപ്പില്ലാതിരിക്കാൻ എപ്പോഴും തീ കത്തിച്ചിരുന്നു. ഈ തീയിനാണ് ധുനി എന്ന് പറയുന്നത്. എപ്പോഴും തെക്കോട്ട് മുഖമായി മരത്തിൻ്റെ ആൾമറയിൽ ഇടതു കൈ വെച്ചിരിക്കും. ആ ധുനിയിൽ അദ്ദേഹം ബലിയായി അഹംഭാവം, ആശ, ചിന്ത ഇവയർപ്പിച്ചുകൊണ്ട് സദാ അള്ളാ മാലിക് എന്ന് ജപിച്ചിരിക്കും. അദ്ദേഹം ഇരിക്കുന്ന പള്ളിക്ക് രണ്ട് മുറികളുടെ വലിപ്പമേയുള്ളൂ. അവിടെ എല്ലാ ഭക്തന്മാരും അദ്ദേഹത്തിനെ വന്നു കാണും. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിന് ശേഷം ഒരു വ്യത്യാസം വന്നു. പഴയ പള്ളി കേടുപാട് തീർത്തൊരു മുറ്റവും പണി ചെയ്തു. മസ്ജിദിൽ താമസമാക്കുന്നതിനു മുമ്പ് ബാബ ഒരു താക്കിയയിൽ കുറേ കാലം താമസിച്ചിരുന്നു. അന്നു കാലിൽ ചെറിയ ചിലങ്കകൾ കെട്ടി ബാബ മധുരമായി പാടി ആനന്ദ നൃത്തമാടിയിരുന്നു. വെള്ളത്തെ എണ്ണയാക്കി മാറ്റൽ. സായി ബാബയ്ക്ക് വിളക്കുകളിൽ വലിയ പ്രിയമായിരുന്നു. അദ്ദേഹം കടക്കാരിൽ നിന്ന് എണ്ണ കടം വാങ്ങി മസ്ജിദിലും അമ്പലത്തിലും രാത്രി മുഴുവൻ വിളക്ക് കത്തിക്കലുണ്ടായിരുന്നു. ഇങ്ങനെ കുറേ കാലം നടന്നു. അതിന് എണ്ണ കൊടുത്തിരുന്ന ബനിയാ കച്ചവടക്കാർ തമ്മിൽ ആലോചിച്ച് ബാബയ്ക്ക് എണ്ണ കൊടുക്കേണ്ടതില്ലെന്ന് നിശ്ചയിച്ചു. പതിവ് പോലെ ബാബ എണ്ണ ചോദിച്ചപ്പോൾ അവരെല്ലാവരും ഇല്ലെന്ന് തീർത്തു പറഞ്ഞു. തീരെ ക്ഷുഭിതനാവാതെ ബാബ മസ്ജിദിൽ വന്ന് വിളക്കിൽ തിരികളിട്ടു.
ബനിയമാർ ജിജ്ഞാസുക്കളായി ഒളിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. ബാബ തകരപ്പാത്രമെടുത്ത് അതിൽ എണ്ണ ലേശം പറ്റി നിന്നിരുന്നു. അതിൽ വെള്ളമൊഴിച്ചു കുടിച്ചു. അങ്ങനെ ശുദ്ധി വരുത്തി വീണ്ടും തകരപ്പാത്രത്തിൽ വെള്ളമെടുത്ത് എല്ലാ വിളക്കുകളിലും ഒഴിച്ച് തിരികൾ കൊളുത്തി. നോക്കി നിൽക്കുന്ന ബനിയാമാരെ അന്തം വിടുവിച്ചുകൊണ്ട് അതിഭയങ്കരമാംവണ്ണം രാത്രി മുഴുവൻ ആ വിളക്കുകൾ കത്തി. ബനിയാമാർ പശ്ചാത്തപിച്ച് ബാബയോട് മാപ്പപേക്ഷിച്ചു. ബാബ അവരോട് സത്യവാന്മാരായിരിക്കുവാൻ ഉപദേശിച്ച് മാപ്പു നൽകി. വ്യാജഗുരു ജവഹർ ആലി. മുൻപറഞ്ഞ ഗുസ്തി സംഭവത്തിനു ശേഷം അഞ്ചു വർഷങ്ങൾ കഴിഞ്ഞതിൽ പിന്നെ ജവഹർ അലി എന്നു പേരായൊരു ഫക്കീർ അഹമ്മദ് നഗറിൽ നിന്നും പരിവാരസമേതം രഹഡ ഗ്രാമത്തിൽ വന്ന് വീരഭദ്ര ക്ഷേത്രത്തിനടുത്ത് ഒരു വലിയ മുറിയിൽ താമസമാക്കി. ഫക്കീർ പണ്ഡിതനും ഖുറാൻ മുഴുവൻ പഠിച്ച നല്ല വാഗ്മിയുമായിരുന്നു. അനവധി ഭക്തന്മാർ അയാളെ കണ്ടു വണങ്ങി ബഹുമാനിച്ചു പോന്നു. ജനസഹായം കൊണ്ട് അയാൾ വീരഭദ്ര ക്ഷേത്രത്തിനു മുമ്പിൽ ഒരു ഈദ്ഗാ പണി ചെയ്യാൻ തുടങ്ങി. ഇത് സംബന്ധിച്ച് ചില ചില കുഴപ്പങ്ങൾ ഉണ്ടായതിനാൽ ജവഹർ അലിക്ക് രഹഡ വിടേണ്ടി വന്നു. അങ്ങനെ അയാൾ ഷിർദിയിലേക്ക് പോന്നു. ബാബയോട് കൂടി താമസം തുടങ്ങി. അയാളുടെ മധുരമായ സംഭാഷണം കൊണ്ട് ജനങ്ങൾ വശീകൃതരാവുകയും അയാൾ ബാബയെ ശിഷ്യനെന്ന് വിളിക്കാൻ തുടങ്ങുകയും ചെയ്തു. ബാബ യാതൊരു തടസ്സവും പറയാതെ അയാളുടെ ശിഷ്യനായിരിക്കാൻ സമ്മതിച്ചു. പിന്നെ ഗുരുവും ശിഷ്യനും രഹഡയിലേക്ക് മടങ്ങാനും അവിടെ താമസിക്കാനും തീരുമാനിച്ചു. ഗുരുവിന് ശിഷ്യന്റെ മഹത്വം അറിഞ്ഞുകൂടെങ്കിലും ശിഷ്യന് ഗുരുവിന്റെ ദോഷങ്ങൾ അറിയാമായിരുന്നു. എങ്കിലും അയാളെ അവഹേളിക്കാതെ ശിഷ്യനെ പോലെ പരിചരിക്കാൻ തുടങ്ങി. ഗുരുവിനെ പലതരത്തിലും ഉപചരിച്ചു. ഇടയ്ക്കിടയ്ക്ക് ഷിർദിയിൽ വരുമെങ്കിലും പ്രധാന താമസം രഹഡയിലാക്കി. ബാബയുടെ ഷിർദി ഭക്തന്മാർക്ക് അദ്ദേഹം രഹഡയിലേക്ക് താമസം മാറ്റിയത് ഇഷ്ടമായില്ല. അവർ ഒരു നിവേ നിവേദക സംഘവുമായി ബാബയെ ഷിർദിയിലേക്ക് കൊണ്ടുവരാൻ ചെന്നു. ഈദ്ഗയ്ക്കടുത്ത് വെച്ചവർ ബാബയെ കണ്ട് വിവരം പറഞ്ഞപ്പോൾ ഫക്കീർ കോപിഷ്ഠനാണെന്നും അയാളെ ബാബയ്ക്ക് വിടാൻ നിവർത്തിയില്ലെന്നും ഫക്കീർ തിരിച്ചു വരുന്നതിനു മുമ്പേ ഉടനെ മടങ്ങിപ്പോകണമെന്നും പറഞ്ഞു. അവരങ്ങനെ സംസാരിച്ചു നിൽക്കുമ്പോൾ ഫക്കീർ തിരിച്ചു വരികയും ശിഷ്യനെ കൊണ്ടുപോവാൻ ശ്രമിച്ചതിന് അവരോട് കോപിക്കുകയും ചെയ്തു. ചില വാക്തർക്കങ്ങൾക്ക് ശേഷം ഒടുവിൽ ഗുരുവും ശിഷ്യനും ഷിർദിയിലേക്ക് മടങ്ങിപ്പോരാൻ തീർച്ചയാക്കി. അങ്ങനെ അവർ ഷിർദിയിലേക്ക് മടങ്ങി അവിടെ താമസമാക്കി. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഗുരുവിനെ ദേവിദാസ് പരീക്ഷിച്ച് തർക്കത്തിൽ തോൽപ്പിച്ചു. ബാബ കല്യാണ പാർട്ടിയോടുകൂടി വരുന്നതിന് പന്ത്രണ്ട് കൊല്ലം മുമ്പാണ് അന്ന് പത്തോ പതിനേഴോ വയസ്സുള്ള ദേവിദാസ് ഷിർദിയിൽ വന്ന് മാരുതി ക്ഷേത്രത്തിൽ താമസമാക്കിയത്. ദേവിദാസ് സുന്ദരരൂപനും തിളങ്ങുന്ന കണ്ണോടുകൂടിയവനും വിരക്തനും ജ്ഞാനിയുമായിരുന്നു. താത്യാ കോട്ടെ, കാശിനാഥ് മുതലായ പലരും അദ്ദേഹത്തെ ഗുരുവായി കരുതിയിരുന്നു.
അവർ ജവഹർ അലിയെ അദ്ദേഹത്തിന് മുന്നിൽ കൊണ്ടുവന്ന് ചർച്ച നടത്തിച്ചതിൽ പരാജിതനായി. ഷിർദിയിൽ നിന്നും ഓടിപ്പോയി. അങ്ങനെ ബീജാപൂരിൽ കുറേ കാലം താമസിച്ച് ഷിർദിയിലേക്ക് മടങ്ങി വന്ന ജവഹർ അലി ബാബയെ സാഷ്ടാംഗം പ്രണമിച്ചു. അയാൾ ഗുരുവെന്നും സായിബാബ ശിഷ്യനുമെന്നുള്ള തെറ്റിദ്ധാരണ നീങ്ങി. അയാൾ പശ്ചാത്തപിച്ച് എന്നിട്ടും ബാബ കാണിക്കുന്നത് അഹംഭാവം കളഞ്ഞ് ആത്മജ്ഞാനം കൈവരുത്താൻ ശിഷ്യനെ പോലെയും സേവനങ്ങൾ ചെയ്യണമെന്നാണ്. ഈ കഥ ബാബയുടെ മഹാഭക്തനായ മാൽസാപതി പറഞ്ഞു തന്നതനുസരിച്ചാണ് ഇവിടെ ചേർക്കുന്നത്. അടുത്ത അധ്യായത്തിൽ രാമനവമി ഉത്സവം, മസ്ജിദ്, അതിൻ്റെ പൂർവ്വസ്ഥിതി, പിന്നീടുണ്ടായ ഭേദഗതി എന്നിവയെപ്പറ്റി പ്രതിപാദിക്കാം. ശ്രീ സായിയെ നമിക്കുവിൻ. ലോകശാന്തി ഭവിക്കട്ടെ.